Vinod Gathelvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സുഹൃത്തും എൻ്റെ സബ്സ്ക്രൈബറുമായ ഒരാൾ Alrajhi Bank നിന്ന് എങ്ങനെ ലോൺ എടുക്കാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യോ എന്ന് കുറേ ദിവസങ്ങളായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് വൈകിപ്പോയി. വൈകിപ്പോയത് ക്ഷമ ചോദിക്കുന്നു, കാരണം നാട്ടിലായിരുന്നു, അതുകൊണ്ടാണ് ചെയ്യാൻ വൈകിപ്പോയത്. അപ്പോൾ Alrajhi Bank നിന്ന് എങ്ങനെയാണ് ലോൺ എടുക്കുക, എന്തൊക്കെയാണ് അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ്, എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ്, അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് എഴുതി ചോദിക്കാം, അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്ക് ഈ ലോൺ കിട്ടുക, എന്താണ് ഈ ലോണിൽ നമുക്കുള്ള ബെനിഫിറ്റ്സ്, അതായത് നാട്ടിൽ നിന്ന് ലോൺ എടുക്കണേക്കാളും നല്ലത് ഇവിടെ നിന്ന് എടുക്കുകയാണോ അതോ നാട്ടിൽ നിന്ന് എടുക്കുകയാണോ, ഏതാണ് നല്ലത് എന്നതിനൊക്കെ കുറിച്ചാണ് ഞാൻ ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ വീഡിയോയിൽ. അപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ബാങ്കിൽ ചെന്ന് ഏത് ബാങ്കിലായാലും അൽറാജി ആയിക്കോട്ടെ, എസ് എൻ ബി ആയിക്കോട്ടെ, അലിൻമ ആയിക്കോട്ടെ, സൗദി ഫ്രാൻസ് ആയിക്കോട്ടെ, സാബ് ബാങ്ക് ആയിക്കോട്ടെ, ഏത് ബാങ്കിൽ പോയി ഓടിച്ചെന്ന് നമുക്ക് എനിക്ക് ലോൺ വേണമെന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരില്ല. ഒന്നാമത്തെ കാര്യം അത്. കാരണം നമ്മുടെ ഏത് ബാങ്കിലായാലും നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയും ആ ബാങ്കുമായി ഫിനാൻഷ്യൽ എഗ്രിമെൻ്റ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ അവർ നമുക്ക് ലോൺ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ അൺഎക്സ്പെക്റ്റഡ് ഡെത്തോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നാട്ടിൽ പോയി തിരിച്ചു വരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് പണം റിട്ടേൺ അടയ്ക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നമുക്ക് അവരുടെ അടവും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെങ്ങനെ ഈ പൈസ ഇവർക്ക് കിട്ടും? നമുക്കിപ്പോൾ ഒരു അമ്പതിനായിരം റിയാലോ അല്ലെങ്കിൽ അറുപതിനായിരം റിയാലോ ഒരു വർഷം ലോ സാലറി കൂടുന്നതിനനുസരിച്ച് നമുക്ക് ലോണ് തരുന്ന എമൗണ്ടും കൂടി കൂട്ടാ കൂടും. സാലറി കുറയുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന എമൗണ്ടും കുറയും. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഒരു അമ്പതിനായിരം റിയാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം റിയാൽ നമ്മൾ ലോൺ എടുക്കാന്ന് വിചാരിക്കുക. ഈ അമ്പതിനായിരം റിയാലിൽ നിന്ന് നമുക്ക് മന്ത്ലി എങ്ങനെ പോയാലും ഒരു വൺ തൗസൻഡ് ഒരു ത്രീ ഹൺഡ്രഡ്, അതായത് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റിയാലിൻ്റെ ഉള്ളിൽ മന്ത്ലി പേയ്മെൻറ്റ്, അതായത് സാലറി ഡിറ്റക്ഷൻ വരും എല്ലാ മാസം. അതൊരു എങ്ങനെ പോയാലും ഒരു നാല് വർഷത്തോളം നമ്മൾ അടയ്ക്കണം. ഓക്കെ, അപ്പോൾ ഈ അമ്പതിനായിരം റിയാൽ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ബാങ്കിന് എങ്ങനെ ഈ നമുക്ക് തന്ന പൈസ കിട്ടും? അതൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഈ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏത് കമ്പനിയിലാണോ നമ്മൾ വർക്ക് ചെയ്യുന്നത് അവരും ആ ബാങ്കുമായി ഒരു ഫിനാൻഷ്യൽ എഗ്രിമെൻ്റ് ഉണ്ടാവും. അതായത് നമ്മുടെ ഇക്കാമ മേടിച്ച് ആ നമ്പർ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാങ്കിലെ സിസ്റ്റത്തിൽ അവർക്ക് അടിച്ച്, ഏത് ബാങ്ക് ബാങ്ക് ആയിക്കോട്ടെ, അവർ ബാങ്കിലെ സിസ്റ്റത്തിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും നമ്മുടെ വർക്ക് ചെയ്യുന്ന കമ്പനിയും ആ ബാങ്കുമായിട്ട് ഇവർ ഫിനാൻഷ്യൽ എഗ്രിമെൻ്റ് ഉണ്ടോ എന്ന്. ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ അവർ പറയും നിങ്ങൾക്ക് ലോൺ കിട്ടില്ല. ഓക്കെ, അപ്പോൾ ലോൺ കിട്ടുന്ന ബാങ്കുകൾ ഏതൊക്കെയെന്ന് അറിയണം. അതിനെല്ലാ ബാങ്കിലും നമ്മൾ കയറി ഇറങ്ങണം. അല്ലെങ്കിൽ നമ്മൾ കമ്പനിയിലെ എച്ച് ആറുമായി സംസാരിച്ച്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ലോൺ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പേപ്പർ സബ്മിറ്റ് ചെയ്തോ, അല്ലെങ്കിൽ എച്ച് ആറിലേക്ക് മെയിൽ അയച്ചു കഴിഞ്ഞാൽ അവർ ഇന്ന ബാങ്കിൽ പോയിട്ട് ചെക്ക് ചെയ്യാൻ പറയും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അൽറാജിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ഇത് ഫസ്റ്റത്തെ കാര്യം, നമുക്ക് ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കമ്പനിയുമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ്, ഫിനാൻഷ്യൽ എഗ്രിമെൻറ്റ് ഉണ്ടാവണം. രണ്ടാമത്തെ കാര്യം, ഇനി ഫിനാൻഷ്യൽ എഗ്രിമെൻറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ഫിനാൻഷ്യൽ എഗ്രിമെൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ ആദ്യം തന്നെ അൽറാജിയിലെ ഒരു അക്കൗണ്ട് നമ്മൾ എടുക്കണം. അക്കൗണ്ട് ഉള്ളവരാണെച്ചെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് ഇക്കാമ കൊണ്ട് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് അറിയാം, അവർക്ക് അവർക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മളെ കമ്പനിയുമായി ഇവർക്ക് ഫിനാൻഷ്യൽ എഗ്രിമെൻറ്റ് ഉണ്ടോ. ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും, ഇല്ലെങ്കിൽ നമ്മൾ വേറെ ബാങ്കിൽ പോകണം. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക, എഗ്രിമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ലോ അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ അൽറാജി ബാങ്കിലേക്ക് അക്കൗണ്ട് എടുക്കണം. അക്കൗണ്ട് എടുത്തിട്ട് നമുക്ക് കമ്പനി മാസം മാസം വരുന്ന സാലറി ഏത് ബാങ്കിലാണോ നിങ്ങൾക്ക് വരുന്നത് ആ ബാങ്ക് അൽറാജി അല്ലെങ്കിൽ അൽറാജിയുടെ അക്കൗണ്ട് നമ്മൾ എച്ച് ആറിൽ കൊടുത്തിട്ട് അത് അപ്രൂവൽ മേടിക്കണം. അത് മാസം മാസം ആ അക്കൗണ്ടിലേക്ക് സാലറി വരുന്ന രീതിയിലേക്ക് ആക്കണം. കാരണം നമ്മളെ മന്ത്ലി ഡിറ്റക്ഷൻ വരുന്നത് അവർ ഓട്ടോമാറ്റിക്കായിട്ട് ബാങ്കിൽ നിന്ന് ചെയ്യും. രണ്ടാമത്തെ കാര്യം അത്. പിന്നെ ഒരു ലോൺ കിട്ടിയെന്ന് വിചാരിക്കുക. ലോൺ കിട്ടിയെങ്കിൽ തന്നെ നമ്മൾ കൊടുക്കേണ്ട പേപ്പറുകൾ എന്തൊക്കെയാണ്? അതായത് ഇവർ ചോദിക്കുന്നത് നമ്മളെ സാലറി സർട്ടിഫിക്കറ്റ് ചോദിക്കും, പിന്നെ എത്ര വർഷമായി നമ്മൾ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ ഒരു പേപ്പർ വേണം, പിന്നെ മൂന്നാമത്തതായിട്ട് നമ്മൾ ഗോസി നമ്മൾ ഗോസിയുടെ ഒരു പ്രിൻ്റ് ഔട്ട് വേണം. ഇതെല്ലാം കൊടുത്താൽ മാത്രമേ ഇവർ സ്വീകരിക്കുകയുള്ളൂ, നമ്മൾ ലോ ലോൺ തരണോ വേണ്ടത്. എന്നിട്ട് പിന്നെ അവർ പറയും നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത്ര എമൗണ്ട്, ഇപ്പോൾ പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം റിയാൽ നിങ്ങൾക്ക് ലോണുണ്ട്, മന്ത്ലി ഇത്ര ഡിറ്റക്ഷൻ വരും, ഇത്ര എമൗണ്ട് വെച്ചിട്ട് മാസം മാസം കട്ട് ചെയ്യും, എത്ര വർഷം നിങ്ങൾ അടയ്ക്കണം എല്ലാവരും പറയും, എത്ര പേഴ്സൻറ്റേജ് നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാ അടയ്ക്കേണ്ടി വരും. കാരണം ഒരു അമ്പതിനായിരം റിയാൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അറുപതിനായിരം റിയാൽ, അതൊരു പതിനായിരം റിയാൽ എക്സാക്ട്ലി അല്ല, അത് ഇപ്പോഴത്തെ ഇതും വാറ്റും എല്ലാം കൂടി വരുമ്പോൾ കുറച്ച് കൂടി പോകും. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു പതിനായിരം റിയാൽ നമ്മൾ എക്സ്ട്രാ അടയ്ക്കണം. എന്നാലും പതിനായിരം ആകുമ്പോഴും നാട്ടിലെ രണ്ട് ലക്ഷം രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അൻപതോ ഇരുപത്തിമൂന്നോ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ രണ്ട് ലക്ഷത്തിൻ്റെ മേലെ രണ്ട് ലക്ഷം വരും. അത്രേ നമ്മൾ കൂടുതൽ അടയ്ക്കേണ്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ലോണിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ലോൺ കറക്റ്റായിട്ട് അടച്ചിട്ടില്ലെങ്കിൽ നമ്മളിരുന്ന് പൈസ അവർ അതിൻ്റെ ഫൈൻ മേടിക്കും. ഇനി ലോൺ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോൺ എടുക്കാൻ പോകുമ്പോൾ ഇതും കൂടി പ്രത്യേകം അറിഞ്ഞിരിക്കണം കേട്ടോ, ഇതാരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ലോൺ എടുക്കാൻ പോകുമ്പോൾ എപ്പോഴും നമ്മൾ പേപ്പർ ഫില്ലപ്പ് ചെയ്യുമ്പോൾ ആ ഒരു പേപ്പർ ഫില്ലപ്പ് ചെയ്യാൻ പറയും. പേപ്പർ ഫില്ലപ്പ് ചെയ്യുമ്പോൾ എന്നാണ് നമ്മളുടെ സാലറി കട്ടാക്കേണ്ടത് എന്നുള്ളൊരു ഓപ്ഷനിലുണ്ട്. അതായത് നമുക്ക് മന്ത്ലി സാലറി വരുമ്പോൾ മുപ്പതാണ് നമ്മൾ ദിവസം കണക്കൂട്ടുന്നത്, മുപ്പതോ മുപ്പത്തൊന്നോ. ചില കമ്പനികൾ ഇരുപത്തഞ്ചാം തീയതി സാലറി തരും, ഇരുപത്തി ഇരുപത്തി എട്ടാം തീയതി തരും, ചില സാലറി ചില കമ്പനി മുപ്പതാം തീയതി തരും, ചില കമ്പനി ഒന്നാം തീയതി രണ്ടാം തീയതി, അങ്ങനെയൊക്കെയാണ് വരുന്നത് സാലറി. പല ആൾക്കാർക്കും പല കമ്പനി പല രീതിയിലാണ് സാലറി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും കമ്പനി ഈ പേപ്പറിൽ കൊടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചെങ്കിൽ, നമ്മൾ പരമാവധി മുപ്പത് മാസം അവസാനം മുപ്പത് കൊടുക്കുക. അതായത് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ടിനൊക്കെ സാലറി വരുന്ന വരുന്ന സാധാരണ നോർമലായിട്ട് എല്ലാ മാസം വരുന്ന ഉറപ്പുള്ളവർ, അതായത് വന്നുകൊണ്ടിരിക്കുന്നവർ ഒരു മുപ്പതാം തീയതി കൊടുക്കുക. മുപ്പതാം തീയതി ആകുമ്പോൾ ഈ മുപ്പതാം തീയതിയാണ് അവർ ഡിറ്റക്ഷൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ചില ബാങ്കുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പണ്ട് സാമ്പാ ബാങ്കിൽ നിന്ന് എടുത്തപ്പോൾ അവർ സാലറി നമ്മൾ കറക്റ്റ് മുപ്പതാം തീയതി വെച്ച് ഡിറ്റക്ഷൻ ചെയ്തിരുന്നത്. ഇപ്പോൾ വേറെ ബാങ്കിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് എപ്പോൾ സാലറി വരുന്നോ ആ ഇപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ഒന്ന് വിചാരിക്കുക, അവർ ഇരുപത്താറാം തീയതി വിളിക്കാം, ഇരുപത്തഞ്ചാം തീയതി രാത്രി വിളിക്കും, അവർ നമ്മളെ ഡിറ്റക്ഷൻ ചെയ്യും. സാലറി എത്ര എമൗണ്ട് വെച്ചെങ്കിൽ ആ എമൗണ്ട് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് അവർ ഡിറ്റക്ഷൻ ചെയ്യും. അങ്ങനെയാണ്. അതല്ല നമ്മൾ ഒരുപാട് നേരത്തെ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ മുപ്പതാം തീയതി സാലറി വരും, ഇരുപത്തഞ്ചാം തീയതി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാം തീയതി നിങ്ങൾക്ക് കട്ട് ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ചെങ്കിൽ ഇരുപത്തഞ്ചാം തീയതി അവർ കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പോൾ അതിൽ ഇൻസഫിഷ്യൻറ്റ് മണി ഇല്ലെങ്കിൽ, അതായത് നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ കട്ട് ചെയ്യുന്ന പൈസ ആയിരത്തി നാനൂറോ ആയിരത്തി മുന്നൂറോ ആയിരത്തി ഇരുന്നൂറോ റിയാൽ ഇല്ലെങ്കിൽ അവർ ഇരുന്നൂറ് റിയാൽ അല്ലെങ്കിൽ മുന്നൂറ് റിയാൽ ഇരുന്നൂറ്റമ്പത് റിയാൽ ഫൈൻ ഇടും. അതെപ്പോഴും ശ്രദ്ധിക്കണം, അതാരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പരമാവധി നമ്മൾ കൊടുക്കുമ്പോൾ ലോൺ എടുക്കുന്ന സമയത്ത് എഴുതി കൊടുക്കുമ്പോൾ മുപ്പത് കൊടുക്കുക. അതല്ല ഒന്നാം തീയതി രണ്ടാം തീയതി ഒക്കെ സാലറി വരുന്നവരാണെങ്കിൽ ഒരു അഞ്ചാം തീയതി ഡേറ്റ് കൊടുക്കുക, ഒരു മൂന്ന് ദിവസം കൂടുതൽ കൊടുക്കുക. കാരണം എനിക്ക് പണി കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ലോൺ എടുക്കാൻ വേണ്ടി നമ്മൾ ഈ ഓൺലൈനിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അതായത് ഇപ്പോൾ അൽറാജ് ബാങ്കിലെ അക്കൗണ്ട് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു പുതിയ അക്കൗണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അൽറാജ് ബാങ്കിൻ്റെ തന്നെ ആപ്ലിക്കേഷൻ മൊബൈലിലുണ്ട്. അത് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഐഫോൺ ഉപയോഗിക്കുന്നവരാച്ചാൽ ഐഫോണിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നമുക്കതിൽ പേഴ്സണൽ ലോൺ അല്ലെങ്കിൽ personal finance എന്ന് പറഞ്ഞത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി പുതുതായിട്ട് അക്കൗണ്ട് എടുക്കുന്നവരാണെങ്കിൽ ഓപ്പൺ അക്കൗണ്ട് അതിൽ കൊടുക്കാൻ പറ്റും. എന്നാലും നമ്മൾ ഈ അൽറാജി ബാങ്കിൽ പോയിട്ട് ഇവരെ കസ്റ്റമർ കെയർ നമ്പറിൽ അല്ലെങ്കിൽ കസ്റ്റമർക്ക് വേണ്ടി ടോക്കൺ എടുത്തിട്ട് നമ്മൾ അവിടെ ഇരിക്കുന്ന ആളുകളോട് സംസാരിച്ച് അത് ക്ലിയർ ആക്കണം പോയിട്ട്. ഒരിക്കലും നമ്മൾ ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ആക്കി എന്നും പറഞ്ഞിരിക്കരുത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അൽറാജി ബാങ്ക് ചെന്ന് നമ്മൾ കസ്റ്റമർ കെയറിൻ്റെ നമ്പർ നമ്മൾ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടിക്കറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ അവർ മാനേജർമാർ ചോദിക്കും, നിങ്ങൾക്ക് എന്താവശ്യത്തിനാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. ചിലപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നമ്മൾ ഇരുന്നിട്ട് അവർ ചോദിക്കുക എന്താവശ്യത്തിനാണ് നിങ്ങൾ വന്നത്. അപ്പോൾ നമ്മൾ ലോൺ എടുക്കണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ആക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ഓൺലൈനിൽ ഓപ്പൺ ആക്കിക്കോ, വെറുതെ അവിടെ ഇരിക്കേണ്ടെന്ന് പറയും. അത് അവർ പറയുള്ളൂ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അങ്ങനെ അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബാങ്കിൽ പോയിട്ട് ഇരിക്കുമ്പോൾ പറയുക, നിങ്ങൾ ഓൺലൈനിൽ നിങ്ങൾ ഓപ്പൺ ആക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല, കാരണം അവർ തിരിച്ചു വിളിക്കുക അല്ലെങ്കിൽ അവർ മറുപടി പറയുന്നോ ഇല്ല എന്ന് പറയാം. അപ്പോൾ അവർ പറയും ഓക്കെ എന്ന് പറയും. അല്ലെങ്കിൽ അവർ ഓപ്പൺ ആ അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ പറയും ഓൺലൈൻ വഴി. അപ്പോൾ ഓൺലൈൻ വഴി ഓപ്പൺ ആക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ഓപ്പൺ ആക്കാം. എന്നിട്ട് ബാങ്കിൽ പോയിട്ട് എ ടി എം കാർഡ് നമ്മൾ മേടിച്ച് ഈ ഇത് കാണിച്ചു കൊടുത്ത് എ ടി എം കാർഡ് നമുക്ക് തരും. എ ടി എം കാർഡ് നമുക്ക് അവിടെ തന്നെ ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. അതൊരു ഓപ്ഷനാണ്. രണ്ടാമത്തെ ഓപ്ഷൻ, നമുക്ക് ഏത് മത്തബിൽ പോയി കഴിഞ്ഞാൽ, മത്തബ് മീൻസ് നമുക്ക് ഈ സ്റ്റുഡൻറ്റുകളിലൊക്കെ ഓരോ നമ്മളെ കമ്പ്യൂട്ടർ പരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ചില ഓഫീസുകളുണ്ട് ഇവിടെ. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ബാങ്കിൽ നിന്നൊരു അക്കൗണ്ട്, അൽറാജ് ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. അതൊരു പത്ത് റിയാലോ പതിനഞ്ച് റിയാലോ നമ്മൾ ഫീസ് കൊടുക്കണം. അതിൽ തന്നെ നമുക്ക് ലോണിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ലോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ അഗ്രിമെൻറ്റ് മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോൺ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
പിന്നെ ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു നാല് വർഷം നമ്മൾ ഈ പേയ്മെൻറ്റ് അടച്ചുകൊണ്ടേയിരിക്കണം. ഈ നാല് വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് റിയാലാണ് അടയ്ക്കുന്നത് വെച്ചെങ്കിൽ നമുക്കത് രണ്ടായിരം റിയാലോ രണ്ടായിരത്തഞ്ഞൂറോ മൂവായിരം റിയാലോ നാലായിരം റിയാലോ ആയിട്ട് അടയ്ക്കാൻ അടച്ച് പെട്ടെന്ന് തീർക്കാൻ പറ്റില്ല കേട്ടോ. ഈ നാല് വർഷം എന്താണോ പ്രോസസ്സ് ഉള്ളത്, നാല് വർഷം എങ്ങനെയാണ്, അതൊരു കമ്പ്യൂട്ടർ സെറ്ററാണത്, അതെങ്ങനെയാണ് അവർ കട്ട് ചെയ്യുന്നത് അതേപോലെ തന്നെ കട്ട് ചെയ്യുള്ളൂ. അല്ലാതെ നമ്മളെ അടുത്ത് കൂടുതൽ കാശുണ്ടെന്ന് വിചാരിച്ച് അവിടെ കൊണ്ടുപോയി അടയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല. രണ്ടാമത്തെ കാര്യം അതും. പിന്നെ പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുച്ഛമായ പലിശ ഇവിടെ ഉള്ളൂ. നാട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാട്ടിൽ നമ്മൾ ലോൺ എടുക്കുമ്പോൾ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് നമുക്ക് ആവശ്യമുണ്ട്. നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾ ലോൺ എടുക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ ആധാരമോ ആ ആധാരത്തിൽ എത്ര പേരുണ്ടോ അവരൊക്കെ ഒപ്പ് വേണം. ഇനി മരിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലും അവരെ മൊത്തം ഡെത്ത് സർട്ടിഫിക്കറ്റും അവർ മരിച്ചു പോയെന്നുള്ളത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഹാജരാക്കി. പിന്നെ ഈ ഭൂമിക്ക് നമ്മൾ കൊടുക്കുന്ന ആധാരത്തിന് സ്ഥലത്തിന് എത്രത്തോളം വില കാണുന്നു, എസ്റ്റിമേഷൻ റേറ്റ് എത്ര, ഇതെല്ലാം നോക്കി. പിന്നെ നമ്മൾ ഇവിടുന്ന് ട്രാൻസാക്ഷൻ ചെയ്യുന്ന മണി, അതായത് നമ്മൾ എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് എത്ര വർഷങ്ങളായിട്ട് നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ട് പൈസ, അതെല്ലാം നോക്കിയിട്ടാണ് നമുക്ക് നാട്ടിൽ ലോൺ തരുള്ളൂ. ലോൺ കിട്ടാൻ നാട്ടിൽ നിന്ന് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനിതേപോലെ ഒരു ബാങ്കിന് വേണ്ടിയിട്ട്, പേര് പറയുന്നില്ല ബാങ്കിൻ്റെ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്ക്, അതല്ലെങ്കിൽ ആ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ആ ബാങ്കിൽ ഞാൻ പോയി മാനേജറെല്ലാം കണ്ട് സംസാരിച്ചപ്പോൾ അവരെന്നോട് ഇത്ര ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്, അവരൊക്കെ പേ അവർ മരിച്ചു പോയതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അടിയാധാരം നികുതി ചീട്ട് അങ്ങനെയുള്ള പേപ്പറെല്ലാം നമ്മൾ എല്ലായിടത്തും തെണ്ടി നടന്ന് ഇതെല്ലാം റെഡിയാക്കി കയ്യും കാലും പിടിച്ച് പഞ്ചായത്തിൽ പോയി കയ്യും കാലും പിടിച്ച് എല്ലാം റെഡിയാക്കി വരുമ്പോൾ അവർ പറയും, ആ ഈ ഭൂമിക്ക് നിങ്ങൾക്ക് ലോൺ തരാൻ പറ്റില്ല കേട്ടോ. ഇതാണ് അവസ്ഥ നാട്ടിലെ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ നാട്ടിൽ ലോൺ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ, ലോൺ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ലോണിൽ നമ്മൾ ഇവിടെ രണ്ട് ലക്ഷം നമ്മൾ കൂടുതൽ അടയ്ക്കണം വെച്ചാൽ അവിടെ ഒരു അഞ്ചോ ആറോ ലക്ഷം കൂടുതൽ നമ്മൾ അടയ്ക്കേണ്ടി വരും. ചിലപ്പോൾ പത്ത് ലക്ഷം നമ്മൾ എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനൊരു ഒരു പതിനാറ് പതിനേഴ് ലക്ഷം നമ്മൾ കൂടുതൽ അടയ്ക്കേണ്ടി വരും. പക്ഷേ ഇവിടെ ആ പ്രശ്നം വരുന്നില്ല. ഏറി വന്നാൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കൂടുതൽ അടയ്ക്കേണ്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഏറ്റവും നമുക്ക് ബെനിഫിറ്റ്. പിന്നെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഒന്നും വേണ്ട. നമ്മൾ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ പേപ്പർ, അതായത് എച്ച് ആറിൽ നമ്മൾ ഇങ്ങനെ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന ബാങ്കിലേക്ക് ലോൺ വേണമെന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ലോൺ എടുക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനി ഏതാണോ ആ കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ആ ബാങ്കിൻ്റെ പേര് എഴുതിയുള്ള പേപ്പർ തരും. നമ്മൾ ഈ കമാ നമ്പറൊക്കെ വെച്ചിട്ട് അറബിയിൽ എഴുതിയുള്ള പേപ്പർ തരും. അത് കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഗോസി അത് ഇതെന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറുകൾ അവർ ആവശ്യപ്പെടുള്ളൂ. കൂടുതൽ പേപ്പറൊന്നും വേണ്ടി വരില്ല. പിന്നെ നമ്മൾ എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ, പിന്നെ ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ലോൺ കിട്ടുമെന്ന് സംശയമായിട്ടാണ്. പിന്നെ ലോൺ കിട്ടണം എന്നുണ്ടെങ്കിൽ തന്നെ പ്രത്യേകം ഇത്ര ബേസിക് സാലറി ഉണ്ടാവണമെന്നൊരു കണക്കുണ്ട്. ഇപ്പോൾ അൽറാജി ബാങ്കിലൊക്കെ എനിക്ക് തോന്നുന്നത്, ഞാൻ സൗദി ഫ്രാൻസി ബാങ്കിൽ പോയപ്പോൾ eight thousand eight thousand above ആണ് സാലറി പറഞ്ഞാൽ ടോട്ടൽ സാലറി വേണം, എന്നാലേ നമുക്ക് ലോൺ കിട്ടുള്ളൂ. പിന്നെ ചില ബാങ്കുകളിൽ നാല് അഞ്ഞൂറ് അങ്ങനെയൊക്കെ മതി. ഇപ്പം ചില ബാങ്കുകളിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോൾ ഈ അൽറാജി ബാങ്കിൽ നമുക്ക് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഇക്കാമയിൽ നോക്കിയിട്ട് ഇക്ക കമ്പനിയും നിങ്ങളെ കമ്പനിയും ഈ ബാങ്കുമായിട്ട് ഒരു കോൺട്രാക്ട്, അതായത് ഒരു ഫിനാൻഷ്യൽ അഗ്രിമെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എത്ര സാലറി അല്ല എത്ര എമൗണ്ട് തരാൻ പറ്റുന്നു എന്ന്, നിങ്ങൾക്ക് എത്ര സാലറി ഉണ്ടെങ്കിലേ ലോൺ കിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് അവർ പറയും. അപ്പോൾ അങ്ങനെയാണ് അവർ പറയുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക ലോൺ എടുക്കുമ്പോൾ. പിന്നെ എപ്പോഴും നമുക്ക് ഇവിടുന്ന് ലോൺ എടുക്കുന്നത് നല്ലത്. ഇവിടുന്ന് ലോൺ എടുക്കുന്നതിൻ്റെ ഒരു വേറൊരു മെച്ചം എന്താ വെച്ചെങ്കിൽ നമുക്ക് മാസം മാസം ബാങ്കിൽ പോയിട്ട് അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ക്യൂ നിൽക്കണം. നാട്ടിലാകുമ്പോൾ നമ്മൾ ബാങ്കിൽ പോയിട്ട് ക്യൂ നിൽക്കണം, അവിടെ പോയി അടയ്ക്കണം. അല്ലെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. ആ അക്കൗണ്ടിലേക്ക് നമ്മൾ ട്രാ എല്ലാ മാസം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. പിന്നെ അത് തെറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫൈൻ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ചില ബാങ്കുകൾ ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ഒന്ന് ഇളവ് തരുന്നുണ്ട്, പൈസ ഇല്ലെങ്കിൽ അടയ്ക്കാൻ വേണ്ടി ഒരു ഇളവ് തരുന്നുണ്ട് നാട്ടിൽ. അത് ചില ബാങ്കുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയും പരിചയം പരിചയമൊക്കെ ഉണ്ടെങ്കിലേ ഇത് കിട്ടുള്ളൂ. അത്രയും വർഷങ്ങളായിട്ടുള്ള പഴക്കമുള്ള അക്കൗണ്ടൊക്കെ വെച്ചാൽ അങ്ങനെ കിട്ടും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടെൻഷനില്ല. മാസം നമുക്ക് സാലറി വരുമ്പോൾ ആ സാലറിയിൽ നിന്ന് ഇവർ കട്ടാക്കി പോയിക്കോളും. അത് മാസം മാസം ഇങ്ങനെ പോണത് അറിയില്ല, ഒരു വർഷം രണ്ട് വർഷം മൂന്ന് വർഷം ആവുന്നതൊന്നും നമ്മളറിയില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ ലോൺ എടുക്കാൻ. ചിലപ്പോൾ കാറ് മേടിക്കാൻ ലോൺ എടുക്കുന്നവരാവും, ചിലപ്പോൾ വീട് വയ്ക്കാൻ ലോൺ എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് പെട്ടെന്ന് എമൗണ്ട്, ഇത്രയും എമൗണ്ട് ലക്ഷങ്ങൾ, ഒരു എട്ട് ലക്ഷം പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം മുപ്പത് ലക്ഷമൊക്കെ നമുക്ക് പെട്ടെന്ന് എവിടെ നിന്ന് കിട്ടാണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ലോൺ എടുക്കില്ലാതെ നിവൃത്തിയില്ല. കാരണം കുറഞ്ഞ ശമ്പളത്തിന് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു സ്വപ്നമുള്ള വീട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ലോൺ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് പറയുന്നത് ഒന്ന് പറയും, ഒന്നുകൂടി പറയാണ്. നമ്മൾ ലോൺ എടുക്കുമ്പോൾ Al rajhi bank ആയിക്കോട്ടെ, അൽറാജി ബാങ്കിനെ കുറിച്ച് ഇപ്പോൾ ഞാൻ പറയുന്നത്, ഏത് ബാങ്ക് ആയിക്കോട്ടെ, നമ്മൾ ആ ബാങ്കിൽ ഒരു അക്കൗണ്ട് നമുക്ക് വേണം. കാരണം നമ്മുടെ സാലറി അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ആ സാലറി അക്കൗണ്ട് വേണം. അത് നമ്മൾ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ നമ്പർ, അക്കൗണ്ട് നമ്പർ നമ്മൾ നമ്മുടെ കമ്പനിയിൽ എച്ച് ആറിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ട് എല്ലാ മാസം ഇനി ഇതിലേക്ക് സാലറി ഇടണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം. അത് മാനേജർ വഴി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കാര്യങ്ങൾ ക്ലിയർ ആക്കി തരും. പഴയ അക്കൗണ്ട് നമ്മൾ അവരതിൽ നിന്ന് റിമൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ട അക്കൗണ്ട് എടുക്കേണ്ട കാര്യത്തിനുള്ള പേപ്പറുകൾ എന്തൊക്കെയാ വെച്ചെങ്കിൽ കമ്പനി എന്നുള്ള ലെറ്റർ, നമ്മളെ ഏത് ബാങ്കിലേക്കാണോ നമ്മൾ ലോൺ എടുക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ സാലറി വരേണ്ടത് ആ ബാങ്കിലേക്കുള്ള ലെറ്റർ, നമ്മൾ ഇക്കാമ നമ്പർ പ്രത്യേകം അതിൽ വെച്ചിട്ട് വേണം ആ ലെറ്റർ ടൈപ്പ് ചെയ്ത് തരാൻ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമത്തത് ഗോസി, മൂന്നാമത്തത് എന്താ വെച്ചാൽ നമ്മളെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ അവർ ചിലപ്പോൾ ചോദിക്കുന്നുണ്ട്. ചില ബാങ്ക് മാത്രമേ ചോദിക്കുന്നുള്ളൂ, ചില ബാങ്കുകൾ ചോദിക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യം. പിന്നെ ഇക്കാമയുടെ കോപ്പി, ഇത് ഇക്കാമ, ഇതെല്ലാം വേണം. പിന്നെ സാലറി സർട്ടിഫിക്കറ്റ് കേട്ടോ, സാലറി സർട്ടിഫിക്കറ്റ് വേണം. കാരണം നമ്മൾ എത്ര വർഷമായി കമ്പനിയിൽ പണിയെടുക്കുന്നുള്ളതിൻ്റെ അത് ആ പേപ്പർ തരുമ്പോൾ ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെ ഞാൻ പണി പണി ചെയ്യുന്നുണ്ട് ഈ കമ്പനി എന്നുള്ളതിൻ്റെ ഒരു പേപ്പർ ഉണ്ടാവും. അത് ആ സാലറി സർട്ടിഫിക്കറ്റിൽ അത് ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ എത്ര സാലറി കിട്ടും, ടോട്ടൽ പാക്കേജ് എത്രയാണെന്ന് വെച്ചെങ്കിൽ അതായത് ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിൽ എഴുതിയിട്ട് ആ പേപ്പർ തരാൻ വേണ്ടി പറയാം കമ്പനിയിൽ. അപ്പോൾ ഇത്രയും പേപ്പറുകളാണ് വേണ്ടത്. ഈ പേപ്പറുകൾ, അതായത് ഈ ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ലാതെ നമുക്ക് ലോൺ കിട്ടും. അത് ആ ബാങ്കിൻ്റെ പേരും ആ ബാങ്കിനെ കുറിച്ചും അതെന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളതിനെ കുറിച്ചും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ information video എത്തിക്കുക. പിന്നെ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നത് അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അറ്റ് വിനോദ് ഗത്തേൽ വ്ളോഗ്സ് എന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.